മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് നിന്ന് പോകും. നിന്റെ കാര്യമായ പണിയാവും, എട്ടിന്റെ പണിയുമായിട്ട് നീ ആകും.
ഒന്നുമല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം ഇറക്കി ചെയ്തിട്ടില്ല.
മനസ്സിലായോ?
ഞാൻ കാണിച്ചു.
അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു
ആ മറ്റേ പെണ്ണ് പോയി. അത് പോയി.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ.
ഒരു എന്ത് വിരോധം? ഒരു വിരോധമില്ല.
ഇല്ലല്ലോ, വിരോധമില്ല. കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ.
നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം രേണുക സുധി ഇപ്പോൾ പുതിയതായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയുടെ പൂജ ഉണ്ടായിരുന്നു. ആ ഒരു പൂജയ്ക്ക് ചെന്ന സമയത്ത് അവിടെ രജിത് കുമാറും ഉണ്ടായിരുന്നു. രജിത് കുമാർ ഉണ്ടെങ്കിൽ രേണുക എടുത്ത് പറയുന്ന കാര്യങ്ങളാണ് ആ ഒരു ഫുൾ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടത്. ആ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം, എൻ്റെ കൊച്ച് ഇവൻ കൂടെ നിൽക്കുന്ന ഇവനുണ്ടെങ്കിൽ പോവും, പിന്നെ നീ ആയിരിക്കും അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് രേണുക എടുത്ത് പറയുന്നത്. ആ ഒരു സമയത്ത് ചിരിച്ച രീതിയിലൊക്കെ അങ്ങനെ എസ്കേപ്പ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് രേണുകയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ രജിത് കുമാർ അവർ പറഞ്ഞത് രേണുകയ്ക്ക് നല്ല രീതിയിൽ, അതായത് രേണുകയ്ക്ക് കുഴപ്പമൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞ ഉള്ളൊരു കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം കുറേയധികം പേര് ഈ ഒരു വീഡിയോ ഒക്കെ ഇട്ടതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിലൊക്കെ ചെന്ന് പറയുന്നുണ്ടായിരുന്നു, രജിത്ത് പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, രേണുകയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ രേണുക ഇപ്പം കുറേയധികം പേര് യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു കമൻറ്റ് ബോക്സിന് ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഫുള്ളായിട്ട് അങ്ങനത്തെ ഉള്ള കമൻസ് ആയിരുന്നു. കുറേയധികം പേര് എന്ത് ചെയ്യുന്നു, രജിത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇത് കണക്ക് ആ ഒരു കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേയധികം പേര് നെഗറ്റീവായിട്ട് രജിത്തിനെതിരെ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്തിനാണ് ഇതേ കണക്ക് പറയുന്നത്, അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു കാര്യം, അവർക്കൊക്കെ എന്ത് ഇത്ര പ്രായമൊക്കെ ആയില്ലേ, അവരെ കാര്യം നോക്കാൻ അവർക്കറിയാം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയും വന്നിട്ടുണ്ട്. രണ്ട് രീതിയിലും വന്നിട്ടുണ്ട്. കുറേയധികം പേര് രജിത്തിനെ സപ്പോർട്ട് ചെയ്തും വന്നിട്ടുണ്ട്, കുറേയധികം പേര് നെഗറ്റീവായിട്ട് പുള്ളിക്കാരനെ പറഞ്ഞും ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ആ ഒരു സമയത്ത് കണ്ട തോന്നിയത് പുള്ളിക്കാരനുണ്ടെങ്കിൽ രേണുകയെ അറിയാം, അതുകൊണ്ട് രേണുക എടുത്ത് ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ എനിക്ക് തോന്നുന്നു. അതിൽ വലിയൊരു മോശമായിട്ടോ ഒന്നും തന്നെ തോന്നിയില്ല. ജസ്റ്റ് താനൊന്ന് സൂക്ഷിക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിലൊന്നും വലിയ പ്രശ്നമായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നിയില്ല. കുറേയധികം പേരത് പ്രശ്നമാക്കി എടുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കുറേ കമൻറ്റ് ബോക്സ് എന്തിനാണ് ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ പറയുന്നതെന്നൊക്കെ ചോദിച്ച് കുറേയധികം കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ രേണുക എടുത്ത പുള്ളിക്കാരന് പറയണമെന്ന് തോന്നി പറയാം. ഇപ്പം അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ രേണുകയ്ക്ക് തിരിച്ചത് കാര്യം പറയാം, എനിക്ക് ഇങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രേണുക അത് കണ്ടാൽ തന്നെ അത് ചിരിച്ച രീതിയിലാണ് എടുത്തത്. അപ്പോൾ രേണുകയ്ക്ക് അത് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കമൻറ്റ് ഇടുന്നവരെന്തിനാണ് ഇത് ഇത്ര വലിയ രീതിയിൽ എടുക്കുന്നതെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്.